Officers, I am Satyajit. ഇന്ന് ഈ നിമിഷം മുതൽ ഈ സ്റ്റേഷൻ എൻ്റെ അധീനതയിലാണ്. ഇന്ന് മുതൽ ഈ സ്റ്റേഷൻ പരിധിക്കുള്ളിൽ അനധികൃതമായി ഒരുത്തനും വാറ്റില്ല, കുടിക്കില്ല, ചവയ്ക്കില്ല, ഊത്തില്ല. ഊത്ത് നടത്താൻ ഈ സത്യത്താരെ അനുവദിക്കില്ല. Officers, you got it? പിന്നെ സർക്കാരിന്റെ ശമ്പളവും വാങ്ങി തിന്നോണ്ട് കള്ളു മുതലാളിമാർക്ക് കുനിഞ്ഞു നിന്ന് കൊടുക്കുന്ന ഏതെങ്കിലും മൈത്താണ്ടിമാർ ഈ സ്റ്റേഷനിലുണ്ടെങ്കിൽ അവനെയൊക്കെ തേടി കണ്ടുപിടിച്ച് അവന്റെ നട്ടല് ഞാൻ ഒടിച്ചു കളയും. മനസ്സിലായോ? I am Satyajit, very strict officer.
Sabu സാറേ.
Corona virus ഭീതി ഒഴിയാതെ ചൈന. വൈറസ് ബാധ മൂലം ഇന്ന് ഒരാൾ കൂടി മരിച്ചു. ഇരുന്നൂറ്റി പതിനെട്ട് പേരാണ് രാജ്യത്ത് ചികിത്സയിലുള്ളത്. ലോകാരോഗ്യ സംഘടന നാളെ ജനീവയിൽ അടിയന്തര യോഗം ചേരും.
എന്താടാ? പോടാ.
ഏ ആഹാ, അത്രക്കായ.
ടാ, കൈവിടടാ. അച്ഛനെ വിളിക്കൂട്ടോ.
അച്ഛനൊക്കെ അവിടെ ഇരിക്കട്ടെ. നീണ്ടു വന്നു, നീണ്ടു വന്നു.
കാണിക്കണേ.
നീ എന്താ ഒരു മാതിരി കുട്ടികളെ പോലെ മിണ്ടല്ലേ?
ആരെങ്കിലും
എന്താടി പെണ്ണേ, എന്തുട്ട് നിന്റെ പ്രശ്നം?
നീ ഇത്ര ദിവസം എന്നെ കാണാൻ വന്നിട്ട്, ഇത്ര ദിവസം എൻ്റെ ഫോൺ എടുത്തിട്ട് ഇതുവരെ നീ എന്നെ കല്യാണം വിളിച്ചോ?
അതാണപ്പ പ്രശ്നം.
ഉം.
എടി, എല്ലാരെയും വിളിക്കണ പോലെ മെനക്കെട്ട രീതിയിലല്ല എൻ്റെ ഇൻവിറ്റേഷൻ.
ഉം.
അതിങ്ങനെ പ്രത്യേക രീതിയിൽ സ്പെഷ്യലാ. എന്തിരി?
നീ മരുന്ന് വെച്ചിട്ടുണ്ടാ?
ഏ
മരുന്ന്.
ആ, ഞാനേ എടുത്തിളയാൻ മറന്നുപോയി. അമ്മേ.
എന്തുട്ടാ ഗൾഫിലുള്ളത്? ഒരു കുണ്ടിയില്ല. ഞാൻ ഈ ഗൾഫൊക്കെ നിർത്തി. നമ്മുടെ ഈ നാടും ഈ പാടവും ഈ കുളമൊക്കെ ഇട്ടിട്ട് എങ്ങനെയാ പോവാ?
അമ്പലക്കുളമാണോ? അല്ലാതെ ഭാര്യ സംശയമുള്ളതുകൊണ്ടല്ല.
അതെന്താടാ സുമേഷ് നീ അങ്ങനെ പറഞ്ഞേ?
അല്ലളിയാ, ഒരു തമാശ പറഞ്ഞല്ലേ.
എന്ന് പറഞ്ഞ ഒഴിച്ചേ, ഒഴുക്കി.
ഞാൻ പറഞ്ഞു വെച്ചോ.
തീർത്താ?
ഏ, ഒരു വരെ ബാക്കിയില്ലേ?
ഒരു വരെ
അത്രേ ഉള്ളൂ.
കിച്ചിക്കോ?
ഞാൻ ഗ്ലാസ് ഉണ്ടെന്നേ. അല്ല പിടിച്ചേ, നാളെ കൊറേ പണിയില്ല.
ഇങ്ങനെ കളയുന്നത് ഏയ് വെള്ളം ഒഴിക്കില്ലേ?
തെറിക്കട്ടെ. വേണ്ട. എന്റെ ദവാമാരെ, എന്റെ ഔട്ടത്തൂരപ്പാ, ഇന്ന് രാത്രിയോടുകൂടി മുപ്പത്തിരണ്ട് ഫുള്ളും പൊട്ടി തീരുമല്ലോ. ആ
എടാ വിനോയ്,
എന്റെ അമ്മയെ കൗട്ട സുനിയോ എന്താ ചോക്കാവാത്ത ഇവനെന്തിന് ഇത്ര നേരത്തെ വന്നേ? സുമേ പുറത്തേക്ക് കൊടുത്തേക്ക്. ആ ആരത്? കൗട്ട സുനിയാ? നീ എന്താ വൈകിയേ?
വൈകിയാ?
ആ
ഒന്ന് പോയടാ അവിടുന്ന്. എടാ ഒരു ചെറുതടിക്കണ്ടേ?
എടാ ചട്ടി ചെറുത്തേ, ഞാൻ പന്തിന് വെച്ചിട്ടിയാ. ഇവിടെ ഇങ്ങനെ തത്തി കളിച്ചിരിക്കാതെ ഈ സാധനങ്ങൾ കൊടുത്ത് പുറകിലോട്ട് വെച്ചേ.
കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്കൊരു ചെറുതടിച്ചാ നമുക്ക് നേറി നേറി നിക്കാടാ.
ആരോട് ആ ബോർഡ് വന്നു. എടാ ബോർഡ് വന്നു. എടാ സാമ്പാറാ, നീ വന്നേ. പിന്നെ കുടിക്കാം.
നിങ്ങളിത് എവിടെയായിരുന്നു? എടാ മറ്റേ
നീ ഇത് പിടിച്ചേ, പിടിച്ചേ.
ഞാൻ
പുറകിലുണ്ട്, പുറകിൽ പുറകിൽ.
ഉരുളി ഇങ്ങോട്ട് എടുത്തേ.
വഞ്ചേ, നീ കുളിക്കണില്ലേ?
പണികൾ കഴിയണ്ടമ്മയ്യ. നീ കല്യാണത്തിന് പോയിണ്ടായി?
പോയിട്ടുണ്ടായിരുന്നു. നോക്കി പോട്ടാ. ചേട്ടാ, പിന്നെ ഈ കുപ്പിയൊക്കെ എവിടെ കൊണ്ടുവച്ചിരിക്കണേ?
വെള്ളം
കലക്കള്ളല്ലേ? എനിക്കൊന്നും വേണ്ട. മറ്റേ സാധനം എവിടെ ഇരിക്കണേ?
ആവോ, എനിക്കൊന്നറിയില്ല.
ആ പോ.
ആരുടെ സൈഡാ?
റൈറ്റ്.
സുമേഷ്, നിന്റെ റൈറ്റാ എന്റെ റൈറ്റാ?
എടാ ഷെട്ടി, നിന്റെ പൊക്ക്.
മതിയോ?
അമ്മ അകത്തുണ്ട്. ആ ആ ചെല്ലി ചെല്ലി. അമ്മ
അടി. ജോഡികളെ രണ്ടാളും.
എല്ലാം ഒന്ന് മൂടി വെച്ചേ.
ഞാൻ മാങ്കറി നോക്കിയോട്ടെ.
എടാ വിനു, സമയം ഒരുപാടായിട്ടാ. ചെറുതടിച്ചാ ചാറി ചാറി നിക്കാ.
എടാ ചാറാറായിട്ടില്ല, ചാറാറാവുമ്പോ പറയാം.
ആണാ? ആ
നീ ഒരു കാര്യം ചെയ്തേ, മാറി ഈ ഈ കുമ്പളങ്ങ പോയി അരിഞ്ഞു.
ഞാനാ?
ശരി പോ.
ആ
എടാ ഇവനെന്താ ഇങ്ങനെ ഭ്രാന്ത്?
ചേട്ടാ കത്തിയെടുത്തേ.
കത്തി. ആ നിനക്ക് കുമ്പളങ്ങ കിട്ടേ, എനിക്ക് മത്തങ്ങടാ.
എന്നാ വേഗം അരിഞ്ഞോ, ചെറുതടിക്കണ്ടേ?
ആ നീ വേഗം അരിഞ്ഞോ.
ഇല്ലടി, രണ്ടു ആ സുനിയേ, കുമ്പളെങ്കിലാണല്ലോ പിടുത്തം.
ഓ സൈക്കോ ഷമി ഇപ്പൊ മുരിങ്ങാക്കായാലായിരിക്കില്ലേ?
വലിയ തമാശക്കാരനാ നീ ഒന്ന്.
വേഗം അരിയട്ടാ.
അല്ല ഷോമി ചേട്ടാ, ആ ചേട്ടൻ എന്നെ സൈക്കോ ഷോമി എന്ന് വിളിച്ചേ?
അയ്യോ, സൈക്കോ ഷോമി എന്നല്ല, സൈക്കിൾ ഷോമി എന്നാ. ഇവിടെ കുട്ടിക്കാലത്ത് എനിക്ക് മാത്രമേ സൈക്കിൾ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്ന പേരാ, അത് കാര്യമൊക്കെ.
ആണോ?
കഴിച്ചിട്ട് പോകാനുള്ളൂ കേട്ടോ. ആ എന്താ താമസിച്ചേ?
ഒരുങ്ങാൻ വൈകി.
എങ്ങനെ നടന്നു? വാ, ആ സാരി.
നിങ്ങൾ നേരത്തെ വന്നാ? ആ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? പീക്കിരികളൊക്കെ എന്തേ?
അവരൊക്കെ വന്നിട്ടുണ്ട്. മോളുടെ കല്യാണക്കാരിയൊക്കെ എന്തായി?
കല്യാണം അതെ, ഞാൻ ഇപ്പൊ വരാം.
ആ ആ ആയിക്കോട്ടെ. നീ എപ്പോഴാ പോണേ?
നിന്നെ എങ്ങനെ കണ്ടാണ്ടല്ലോ ഇപ്പൊ തന്നെ കെട്ടിക്കൊണ്ടുവന്നു തോന്നും. ആര് കാണാം ഇങ്ങോട്ട് വന്നേ.
കുമ്പളങ്ങ എറിഞ്ഞു കഴിഞ്ഞാ
കൗട്ടസുനി കുമ്പളങ്ങ
ചെറുതടിക്കണ്ടാ.
എന്താണ് ബഹളം?
അതാ പാപ്പ വന്നാണ്, ആളടിച്ച് കിണ്ടിയാണ്. ഒരു ചെറുതടിക്കണ്ടേ?
ആ നീ ഇവിടെ തന്നെ നിക്കട്ടാ, ഞാൻ ഇങ്ങോട്ട് എത്തിക്കാം. ഇവിടെ തന്നെ നിക്കണേ.
എപ്പോഴാണ്?
എന്താ പാപ്പ?
നിന്നോടല്ലേ പറഞ്ഞ് ദവാൻ പൊട്ടിക്കടാ.
അടങ്ങു പാപ്പാ. ദേവരണവൻ
പാപ്പന്റെ മുത്തടനിയെ പാപ്പന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടടാ.
പാപ്പാ കുപ്പി പൊട്ടിച്ചില്ല പാപ്പാ.
എന്തോട്ട് കോപ്പാ വിനോ നീ പറഞ്ഞേ? ഇന്നേരായിട്ടും കുപ്പി പൊട്ടിച്ചില്ലാന്നോ?
അതിന് സമയം ആവണുള്ളൂ പാപ്പാ.
എന്തോട്ട് സമയടാ?
പാപ്പ ഒരു അഞ്ചു മിനിറ്റ്. സുമേഷ് നീ പറമ്പിൽ രണ്ട് ടാബ് സെറ്റ് ചെയ്തു പാപ്പനോട് വിളിച്ചു.
അത് മര്യാദ.
പാപ്പന് സ്കോച്ച് പോരെ?
കോച്ചും കൂച്ചും ഒന്നും വേണ്ടടാ. ദവാല്ലേ.
കറണ്ട് പോയില്ലോ. പാപ്പന് കറണ്ട് വന്നിട്ട് പോരെ?
കറണ്ട് വന്നിട്ട് നിന്റെ അച്ഛന് കൊണ്ട് കൊടുക്ക്. നീ ഇപ്പൊ പോയി ദവാ എടുക്ക്.
സാമ്പാറേ.
ആ വരുന്നു വരുന്നു. ശുക്രേ.
ആ എവിടെ ഇതിന്റെ കിണാക്ക്? അടിച്ചടിച്ചോ, വലിച്ചടിച്ചോ.
ചോ.
എന്താണ്
ശുക്രേ ജനറേറ്റർ ഓണാക്ക്.
പാപ്പനെങ്ങനെ കിണറ്റി വീണോ?
ഒന്ന് മാറിക്ക്, മാറി.
അയ്യോ, എല്ലാം പോയല്ലോ.
എന്തമ്മേ, എന്താ കരയണേ?
ആ മൂദേവി പോയടാ.
പൂവേ എങ്ങോട്ട് പോണ്?
നമ്മളെയൊക്കെ ചതിച്ചോണ്ട് അവൾ ഇറങ്ങി പോയടാ. അയ്യോ
സുമിത്ര,
ആരോടെ?
ആ കവിട്ട സുനിയുടെ കൂടെ.
സുമിത്ര,
അയ്യോ രമണി കണ്ട്. അയ്യോ എന്റെ ദൈവമേ. അയ്യോ
ഇവളോട് പറഞ്ഞിട്ട് കേക്കണില്ലേ? സ്വർണ്ണമൊക്കെ കൊണ്ടുപോയതാട്ടെ.
ഈശ്വരാ.
സ്വർണം കൊണ്ടുപോയി പോട്ടടി, ആ ചെക്കൻ ഇരുപത്തിനാല് മണിക്കൂറും കൂടിയാ.
അയ്യോ എനിക്ക് വയ്യേ.
ദൈവമേ,
അയ്യോ
കരയില്ലേ നീ ഇങ്ങനെ?
അച്ഛനില്ലാതെ ഇത്രയും പാടുപെട്ട് വളർത്തിയിട്ട് അമ്മ ബേബി എന്നോട് തന്നെ ഇത് ചെയ്തല്ലോ. അമ്മൂദേവി ചതിച്ചല്ലോ.
கபடி போடு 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 அசத்தி போடு கண்ணால.